ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൗതുകം കൂടുതലാണ്, വേറൊന്നുമല്ല, ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ. ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കി ഓയിൽ ഒഴിച്ച് 2 സവാള അരിഞ്ഞത്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പച്ചമുളക്, പിന്നെ അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അല്പം ഉപ്പ് കൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ പിന്നെ നന്നായിട്ടൊന്ന് വാടി കിട്ടും പെട്ടെന്ന് തന്നെ. അതിനുശേഷം ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ കാഷ്യൂ നട്ട്സ് കുറച്ച് നേരം വെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്തത് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടെ തന്നെ തക്കാളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ shimeji mushrooms ഇതാ ഇത് പാക്കറ്റിൽ നിന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അതിൻ്റെ ആ ഒരു ചുവട് ഭാഗം, മൂട് ഭാഗം നമുക്ക് മുറിച്ച് മാറ്റി കളയാം. ഇനി അത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ ഞാൻ കുറച്ച് നേരം ഇട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയും എല്ലാം ഇട്ടിട്ട് മസാല റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് kasuri methi ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഈ മഷ്റൂംസ് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. കാഷ്യൂ നട്ടൊക്കെ ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ വെറൈറ്റി ആയിട്ടുള്ളൊരു shimeji Masala റോസ്റ്റാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും. ഒട്ടുമിക്ക സൂപ്പർ മാർക്കറ്റുകളിലും കിട്ടുന്ന ഒന്നാണ് കേട്ടോ. സാധാരണ മഷ്റൂമിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു ബീച്ച് മഷ്റൂംസ് അല്ലെങ്കിൽ shimeji mushrooms. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അപ്പോൾ കാഷ്യൂ നട്ട്സ് ഒക്കെ ഇടുമ്പോൾ ഒരു വെറൈറ്റി ആവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കില്ല കേട്ടോ.